അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. ഹാർട്ട് അറ്റാക്ക്, ഹൃദയാഘാതം ഇന്ന് നമ്മളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹാർട്ട് അറ്റാക്ക് വർദ്ധിച്ച കാരണം ഒരുപാട് ചെറുപ്പക്കാർ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയി. പെട്ടെന്നുള്ള മരണങ്ങൾ ഇന്ന് വർദ്ധിക്കുമ്പോൾ അതിൽ കൂടുതലും കാണുന്നത് ഹൃദയാഘാതം കാരണം തന്നെയാണ്. ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് കൊണ്ട് തന്നെയാണ്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകുമാറാകട്ടെ, ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. നമ്മുടെ ഹൃദയപേശികളിലേക്ക് എത്തിച്ചേരുന്ന രക്തയോട്ടം നിൽക്കുമ്പോഴാണ്, അതായത് സ്റ്റോപ്പാകുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് വരുന്നത്. ശരീരത്തിലെ രക്തയോട്ടം സ്തംഭിക്കുമ്പോൾ രക്തം കട്ട പിടിക്കുന്നു. അതോടെ ഹൃദയപേശികളിലേക്ക് രക്തം എത്താതെ വരുമ്പോൾ പുകവലി, അതുപോലെ തന്നെ കൊളസ്ട്രോള്, പ്രഷറ്, പ്രമേഹം, അതുപോലെ തന്നെ വ്യായാമം വ്യാമ വ്യായാമമില്ലായ്മ, അതുപോലെ തന്നെ മാനസിക സംഘർഷം തുടങ്ങിയവയാണ് ഹൃദയരോഗങ്ങൾക്കുള്ള പ്രധാന കാരണങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ ഹൃദയാഘാതം വരാതിരിക്കാൻ അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് യാ ഖവിയ്യു യാ അല്ലാഹ്, യാ ഖവിയ്യു യാ അല്ലാഹ്, യാ ഖവിയ്യു യാ അല്ലാഹ്. ശക്തൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. പരിശുദ്ധ ഖുർആനിൻ്റെ ഖുർആനിലെ ഒമ്പത് സ്ഥലങ്ങളിൽ ഈ നാമം വന്നിട്ടുണ്ട്. ദിവസവും സുബിഹിയുടെ സുന്നത്ത് നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമോ നമ്മുടെ വലതു കൈ ഹൃദയത്തിൻ്റെ മുകളിൽ വെച്ച് ഒരു നൂറ്റി പതിനാറ് തവണ യാ ഖവിയു യാ അല്ലാഹ്, യാ ഖവിയു യാ അല്ലാഹ്, യാ ഖവിയു യാ അല്ലാഹ് എന്നിങ്ങനെ ആത്മാർത്ഥമായി ചൊല്ലിയാൽ ഹൃദയരോഗം ഇല്ലാതാകും. എല്ലാവരും പതിവാക്കുക. അള്ളാഹു എല്ലാ രോഗങ്ങളിൽ നിന്നും സലാമത്തും രക്ഷയും ഒക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.